എൽ ഡി എഫ് Kanjikuzhi panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉള്ള വികസന മുന്നേറ്റ യാത്രയ്ക്ക് വെൺമണിയിൽ തുടക്കമായി. കേരള കോൺഗ്രസ് എം ജില്ലാ സെക്രട്ടറി ഷിജോ തടത്തിൽ വികസന മുന്നേറ്റ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
കഞ്ഞിക്കുഴി പഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിക്കും ജനവഞ്ചനയ്ക്കെതിരെയും എൽ ഡി എഫ് സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിനും വേണ്ടിയാണ് വികസന മുന്നേറ്റ യാത്ര കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. വെൺമണിയിൽ നടന്ന പരിപാടിയിൽ കേരള കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വാവച്ചൻ പെരിലങ്ങാട് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കേരള കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ഷിജോ തടത്തിൽ ജാഥ ക്യാപ്റ്റൻ സിബി പേന്താനത്തിന് പതാക കൈമാറി വികസന മുന്നേറ്റ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
പ്രവർത്തിക്കില്ല എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചു കൊണ്ടുപോയ യൂത്ത് കോൺഗ്രസിന്റെ നേതാവ്, ആ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം പിറ്റേ ദിവസം മുതൽ തന്റെ പണി ആരംഭിച്ചു, പരാതി എഴുതൽ. അദ്ദേഹം പരാതി കൊടുത്ത രണ്ടു പേർക്ക്, ഒന്ന് idukki ജില്ലാ കളക്ടർക്കും രണ്ട് വിജിലൻസിനുമാണ്. അപ്പൊ അദ്ദേഹം ചൂണ്ടിക്കാണിച്ച ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ മാടപ്പറമ്പിലെ ആ അദ്ദേഹം അവിടെ പണിതിട്ടുള്ള റിസോർട്ട് പട്ടയ ചട്ടത്തിന് വിരുദ്ധമായിട്ടാണ് പണിതത്. അതുകൊണ്ട് പട്ടയം റദ്ദ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആ പരാതി.
കേരള കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി അംഗം സനീഷ് ജോസഫ്, വൈസ് ക്യാപ്റ്റൻ ജനദാതാക്കൾ ജില്ലാ കമ്മിറ്റി അംഗം ഷിജു തൂങ്ങോല, ജാഥ മാനേജറുമായുള്ള വികസന മുന്നേറ്റ യാത്ര രണ്ട് ദിവസങ്ങളിലായി പഞ്ചായത്തിൽ പര്യടനം നടത്തും. വികസന മുന്നേറ്റ യാത്രയ്ക്ക് അഭിവാദ്യം അർപ്പിച്ച് എൽ ഡി എഫ് നേതാക്കളായ ബിനു ടി ആർ, ഗിരീഷ് ആറുകണ്ടത്തിൽ, പി വി ജോർജ്, റോബിൻ ആലക്കൽ, ടി ഡി മനോജ്, ശശി കന്യാലിൽ, ഉഷ മോഹനൻ, ബേബി ഐക്കര, ജിൻസ് മുത്തനാട് എന്നിവർ സംസാരിച്ചു. വികസന യാത്രയുടെ സമാപന സമ്മേളനം കഞ്ഞിക്കുഴിയിൽ സി പി ഐ എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്യും. News bureau, Idukki.